Thiruvananthapuram നല്ല പ്രൈം ലൊക്കേഷനിൽ ചെറിയ വിലയ്ക്ക് അപ്പാർട്ട്മെൻറ്റ് ചോദിച്ച് ഒത്തിരിയധികം പേരാണ് നമ്മളെ വിളിക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് നമ്മൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ ബിൽഡർ ആരാണ്, അതുപോലെ തന്നെ അതിൻ്റെ വിസ്തൃതിയും കാര്യങ്ങളും, നമുക്ക് പാർക്കിംഗ് ഉണ്ടോ, ആക്സസിബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതിനകത്തുള്ള അസോസിയേഷൻ, അതായത് നമ്മളതിൻ്റെ കൂടെ താമസിക്കുന്ന ആൾക്കാർ, ഇൻഹാബിറ്റൻസ് നമ്മുടെ എങ്ങനെയുള്ള ആൾക്കാരാണെന്നുള്ളത് നമ്മൾ പ്രത്യേകം നോക്കണം കേട്ടോ. കാരണം പല അപ്പാർട്ട്മെൻറ്റ്സിലും നമ്മൾ ചെന്ന് കാണുന്ന സമയത്ത് അവിടുത്തെ മെയിൻ്റനൻസ് പറ്റിയ മോശമായിരിക്കും. മെയിനായിട്ട് അതിൻ്റെ അസോസിയേഷൻ്റെ കുഴപ്പമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് സഹകരണം ഉണ്ടാവില്ല. മിക്കവാറും അസോസിയേഷനിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടാകത്തില്ല, പലരും പല സ്ഥലങ്ങളിലായിരിക്കും. അങ്ങനെയൊക്കെ വരുന്ന കേസുകളിൽ അത് ഭയങ്കര അലമ്പായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് കാണിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് 2011 നിർമ്മിച്ച കോഡിയലിൻ്റെ ആർക്കേഡ് എന്ന് പറഞ്ഞിട്ട് കോഡിയൽ ആർക്കേഡ് എന്ന് പറയുന്ന കെട്ടിടമാണ്. ഇതിനകത്ത് നാലാമത്തെ ഫ്ലോറിൽ, ഫോർത്ത് ഫ്ലോറിൽ 4B ആണ്. 4B എന്ന് പറയുന്ന ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ളൂർ നിന്ന് ശ്രീകാര്യം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. പോങ്ങുമൂട് ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വലതുവശത്തായിട്ട് നമുക്ക് ഈ ഫ്ലാറ്റ് കാണാൻ സാധിക്കും. 1625 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ഫ്ലാറ്റ് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. റേറ്റ് നമ്മൾ വീഡിയോൻ്റെ അവസാന ഭാഗത്തേക്ക് പറയുന്നുണ്ട്. പെട്ടെന്ന് റേറ്റ് കാണണമെങ്കിൽ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ റേറ്റ് കാണാൻ പറ്റും. ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം അതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ടോട്ടലായിട്ട് 1625 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെ കിച്ചൺ വരും, ഇവിടെ ഒരു ബാൽക്കണി, പിന്നെ നമുക്ക് രണ്ട് ബെഡ്റൂം. അങ്ങനെ ടോട്ടലായിട്ട് 1625 സ്ക്വയർ ഫീറ്റിലാണ് ഇന്ന് നമുക്കിതിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു ഏരിയ കണ്ടു, ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം. നോക്കിയേ, ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ഇന്നും ഒരു പുത്തനായിട്ട് ചെയ്തു വെച്ച കണക്കുണ്ട് കേട്ടോ. ഇത് ശരിക്കും 2011 വാങ്ങിയ ഫ്ലാറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമ വന്നിട്ട് പുറത്താണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ എന്തായാലും ഇങ്ങോട്ടേക്കൊന്നും അധികം വരാത്തത് ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് റെൻറ്റിന് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഒരു IT employee കൊടുത്തേക്കുവാണ്. നമുക്കിതിന് മന്ത്ലി ഒരു 19,500, 19,500 രൂപ ഇപ്പോൾ റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ നിന്ന് പോകുന്നത് നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അതെ, ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റാഫിന് യൂസ് ചെയ്യാൻ പറ്റുന്ന, സെർവൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് ചുമ്മാ സ്റ്റോറേജ് കണക്ക് സാധനങ്ങൾ കൊണ്ടുവച്ചേക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഇതുപോലുള്ള കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. കബോർഡ് ഫുള്ള് ചെയ്തിട്ടുള്ള തടിയിലാണ് കേട്ടോ, വുഡിലാണ് ഈ ഫുൾ വർക്കും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത് പുത്തനായിട്ട് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ചിലപ്പോൾ ഈ പ്ലൈവുഡിലും ലാമിനേറ്റ് ഷീറ്റിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നോർമലി ഒരു 10 വർഷം 15 വർഷമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ ഇളകിപ്പോവും. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഈ റൂമിന് വന്നിട്ട് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വന്ന് ആ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ശ്രീകാര്യം പോകുന്ന മെയിൻ റോഡിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. രണ്ട് കട്ടിലിട്ടിട്ട് നമുക്ക് നല്ല സ്ഥലമുണ്ട് കേട്ടോ. ദേ ഇത് വന്നിട്ട് നമ്മുടെ കബോർഡാണ്. ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ദാ ഇതുപോലെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയ ആണ്. നമുക്ക് രണ്ട് ചെയറൊക്കെ ഇടാം, വേണമെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ ദാ ഇവിടെ ഉണക്കാനിടാം. അങ്ങനെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ ആണ്. ഇതേ നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിലേക്ക്, അതായത് നമ്മുടെ അകത്തേക്ക് കയറി വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഒരു ബെഡ്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ റൂമിലും ദാ ഇതുപോലുള്ള കബോർഡെല്ലാം കാണാൻ സാധിക്കും. റൂമെല്ലാം നല്ല വലിപ്പമുണ്ട്. നമുക്ക് സാധാരണഗതിയിലുള്ള ഫ്ലാറ്റ് പോലെ കൺജസ്റ്റഡ് അല്ല. 1625 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഏരിയ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നല്ല വലിപ്പമുള്ള ഒരു ഫ്ലാറ്റാണ്. ഇതേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് വരുന്നത് മെയിനായിട്ട് ഈ ഒരു പാർട്ടി ഹാളുണ്ട്. അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് റൂമുണ്ട്. നമുക്ക് ഈ പാർട്ടി ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗസ്റ്റ് റൂമുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനൊന്ന് താമസിപ്പിക്കണമെങ്കിൽ ആ ഒരു റൂം ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ ജിമ്മ് വരുന്നുണ്ട്. നമുക്ക് ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് റെനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇങ്ങനെ ഒരു ജിമ്മും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്ന കോമൺ അമ്യൂണിറ്റീസ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം റെനോവേഷൻ വർക്ക് നടന്ന് ഇവിടെയൊക്കെ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു അസോസിയേഷനാണ് നമുക്കിതിനകത്ത് വരുന്നത്. എല്ലാം കൂടുതലും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും ഗസറ്റ് ഓഫീസേഴ്സും അങ്ങനെയൊക്കെ വരുന്ന നല്ല ഓണേഴ്സുള്ള നല്ലൊരു അസോസിയേഷനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം നല്ല ഫ്രീക്വൻ്റായിട്ട് നടക്കും, എല്ലാം നല്ല പക്കയായിരിക്കും നമുക്കിതിനകത്തുള്ള താമസം. ഇപ്പോൾ ചില ഫ്ലാറ്റുകളിൽ പോയി കഴിഞ്ഞാൽ അസോസിയേഷൻ വന്നിട്ട് ഭയങ്കര മോശമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് അവിടുത്തെ ആ ഒരു ഫ്ലാറ്റിന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ മെയിൻ്റനൻസിൻ്റെ ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര എത്ര നീറ്റായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അസോസിയേഷൻ സ്ട്രോങ് ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് ഓടുന്നുണ്ടാവും. ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു അസോസിയേഷനാണ് കേട്ടോ. നമുക്കിവിടെ 24 hours സെക്യൂരിറ്റിയുടെ സർവീസ് ഉണ്ടാവും. അതുപോലെ തന്നെ CCTV സർവൈലൻസിലാണ് ഫുൾ പ്രമേസും കേട്ടോ. ഫുള്ളായിട്ട് എല്ലായിടത്തും CCTV surveillance ഉണ്ട്. അപ്പം നമുക്ക് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടി വേണ്ട. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കിംഗ് വരുന്നത് ബേസ്മെൻറ്റിലാണ് കേട്ടോ. ഇത് ശരിക്കും ഗ്രൗണ്ട് ഫ്ലോറാണ്, ബേസ്മെൻറ്റിലേക്കാണ്. ബേസ്മെൻറ്റിൽ വന്നിട്ട് നമുക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രി നമുക്ക് ഇതുണ്ടാവും, ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് ഓപ്പൺ. ആ രീതിയിലാണ് നമുക്ക് ബേസ്മെൻറ്റിലെ പാർക്കിങ്ങിലേക്കുള്ള എൻട്രി വരുന്നത്. അത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് തന്നെ എൻട്രി ഉണ്ടാവും. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് ടോട്ടലായിട്ട് 1625 സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു കെട്ടിടമാണ്. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. Thiruvananthapuram medical college നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഉള്ളൂരിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താം. മെയിൻ റോഡ് സൈഡാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.